ഹലോ എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു അടിപൊളി റെസിപ്പിയുമായാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. എല്ലാവരുടെ വീട്ടിലും കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടാവില്ലേ? നമുക്കിന്ന് കഞ്ഞിവെള്ളം വെച്ച് ഒരു കിടിലൻ ഹൽവ അങ്ങ് തയ്യാറാക്കിയാലോ? ഇതേ രീതിയിൽ നിങ്ങൾ ഒരു തവണ ഹൽവ തയ്യാറാക്കി നോക്കിയാൽ മതി. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഹൽവ തയ്യാറാക്കും. അത്രയ്ക്കും ടേസ്റ്റിയും വളരെ സിമ്പിളായിട്ട് ഞൊടിയിടയിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പി കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇനി വീട്ടിൽ കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടാകുമ്പോൾ അത് കളയാണ്ട് ഇതേ രീതിയിൽ ഹൽവയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ റെസിപ്പിയിലോട്ട് പോകാം. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. എന്നാൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ റെസിപ്പിയിലോട്ട് പോകാം കേട്ടോ. അതിന് വേണ്ടി ഞാനിവിടെ ഒരു ബൗൾ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കഞ്ഞിവെള്ളം എടുക്കുന്ന സമയത്തിന് അതിനെ തെളി ഒന്ന് മാറ്റിയിട്ട് അതിൽ ഇച്ചിരി കുറുകി നിൽക്കുന്ന കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതാണ് നമ്മളിവിടെ എടുക്കേണ്ടത് കേട്ടോ. നമ്മൾ പാത്രത്തിലൊക്കെ കഞ്ഞിവെള്ളം ഒഴിച്ചു വയ്ക്കുന്ന സമയത്ത് അതിന് മുകളിലത്തെ തെളിയങ്ങ് എടുത്ത് ഒഴിവാക്കുക. ബാക്കി വരുന്ന കഞ്ഞിവെള്ളം വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഹൽവ തയ്യാറാക്കാവുന്നതാണ്. ശേഷം നമുക്കൊരു ബൗൾ എടുക്കാം. ആ ബൗളിലോട്ട് ഒരു മുക്കാൽ ഗ്ലാസ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടിക്ക് പകരം നമുക്ക് ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ ഒക്കെ എടുക്കാവുന്നതാണ്. ഞാനിവിടെ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ മാറ്റി വെച്ചിരിക്കുന്ന ഈ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അത് ഇച്ചിരി ഇച്ചിരി ചേർത്ത് കൊടുത്ത് നമുക്കിതേ രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. തുടക്കത്തിൽ ഇളക്കുന്ന സമയത്ത് നല്ല നല്ല കട്ട പോലെ ഇരിക്കും. പിന്നെ നമ്മളെന്ത് ചെയ്യണം, കുറച്ച് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇത് മിക്സാക്കി എടുക്കാവുന്നതാണ്. ഞാൻ ഏകദേശം 2-3 മിനിറ്റോളം ഇതേ രീതിയിൽ ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് നമുക്ക് മാവ് നല്ല രീതിയിൽ തന്നെ കിട്ടും. ആ കട്ടകളൊക്കെ പെട്ടെന്ന് ഉടഞ്ഞു പോവുകയും ചെയ്യും. നമ്മൾ ആദ്യമേ ഫുള്ള് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മൾ ചെയ്യരുത്. ഇച്ചിരി ഇച്ചിരി ഒഴിച്ച് കൊടുത്ത് ഇതേ രീതിയിൽ നമുക്കൊന്ന് ലൂസാക്കി എടുക്കാവുന്നതാണ്. നല്ലതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കഞ്ഞിവെള്ളം കൂടെ ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. കഞ്ഞിവെള്ളവും അരിപ്പൊടി നല്ലതുപോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. അതിൻ്റെ കട്ടകളെല്ലാം ഉടഞ്ഞു പോയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അടുത്തായി ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ തേങ്ങാപ്പാലാണ്. ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ചിരകി അതിൻ്റെ പാല് നല്ലതുപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലും ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഈ തേങ്ങാപ്പാലും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നമ്മൾ 2-3 സെക്കൻഡ് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഞാൻ ഇച്ചിരി ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഫുഡ് കളറാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ ഫുഡ് കളറിന് പകരം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മഞ്ഞൾപ്പൊടി ആകുമ്പോൾ ഇച്ചിരിയും കൂടെ നമ്മുടെ ഹെൽത്തിന് കുറച്ചും കൂടെ നല്ലതായിരിക്കുമല്ലോ. ഞാനിവിടെ എൻ്റെ കയ്യിൽ ഫുഡ് കളർ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇതേ രീതിയിൽ ഫുഡ് കളറൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക.
ഇനി നമ്മൾ അടുത്തായി ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ പാൻ ഒന്ന് ചൂടാക്കിയെടുക്കുക. ചൂടായ പാനിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ മിക്സാക്കി വെച്ചിരിക്കുന്ന ഈ ബാറ്ററി ഉണ്ടല്ലോ, അത് അതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കുക. ഈ രീതി നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം നമ്മൾ മീഡിയത്തിൽ വെച്ച് വേണ്ടതൊന്ന് വേവിച്ചെടുക്കാൻ. മീഡിയത്തിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഈ രീതിയിൽ നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാവുന്നതാണ്. ഫ്ലെയിം നമ്മൾ മീഡിയത്തിൽ വെച്ച് വേണം ഇതെല്ലാം ചെയ്യാൻ. നമ്മൾ ഇതേ രീതി ഇളക്കി കൊടുക്കാണ്ടിരുന്നാൽ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കൈവിടാതെ തന്നെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇതേ രീതിയിൽ നമ്മളൊരു സ്നാക്ക് തയ്യാറാക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. വായിലിട്ട് അലിഞ്ഞു പോകുന്ന രീതിയിലുള്ളൊരു സ്നാക്കാണ് ഇത്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള നമ്മുടെ കഞ്ഞിവെള്ള ഹൽവ എന്ന് പറയാം അതിന്. ഇപ്പോൾ നമ്മുടെ മാവ് ഏകദേശം ഒന്ന് കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയമൊക്കെ ആകുമ്പോഴേ നമ്മൾ കൈവിടാതെ തന്നെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഈ ഒരു ടൈം ആകുമ്പോൾ നമുക്കിതിലോട്ട് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നമ്മുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു മുക്കാൽ ബൗളോളം പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. ഇതേ രീതിയിൽ നമ്മൾ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അടുത്തായി ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്കപ്പൊടിയാണ് കേട്ടോ. ഞാനിവിടെ ഒരു മുക്കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിലർക്കൊന്നും ഏലക്കപ്പൊടിയുടെ ടേസ്റ്റൊന്നും ഇഷ്ടാവില്ല. അത് ഇഷ്ടാവാത്തവർ ചേർത്ത് കൊടുക്കേണ്ടതില്ല. അല്ലാത്തവർ എന്ത് ചെയ്യണം, ഒരു മുക്കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടി അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു 10 മിനിറ്റോളായിട്ടുണ്ടാവും കേട്ടോ അതേ രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പോഴേക്കും നല്ലതുപോലെ കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഹൽവ സെറ്റായി തുടങ്ങിയിട്ടോ. ഇതേ ഒരു കൺസിസ്റ്റൻസി വരുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യണം, ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കണം. നെയ്യോ ബട്ടറോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നിട്ട് പോലും ഇത് അടിയിലൊന്നും പിടിച്ചിട്ട് പോലില്ല. നല്ല പെർഫെക്ഷനോടെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതേ രീതിയിൽ കഞ്ഞിവെള്ളം വെച്ച് ഹൽവ തയ്യാറാക്കുകയാണെങ്കിൽ ഈ ഒരു കൺസിസ്റ്റൻസി വരുന്നത് വരെ നല്ലപോലെ ഇളക്കി കൊടുക്കണം. അത് മസ്റ്റായിട്ട് ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള ഹൽവ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. എല്ലാവരും ഇതേ രീതി തയ്യാറാക്കി നോക്കാൻ മറക്കരുത് കേട്ടോ. നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. ഞാനിവിടെ ഒരു പ്ലേറ്റിൽ നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പ്ലേറ്റിലോട്ട് മാറ്റി നല്ലതുപോലെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പാത്രത്തിലോട്ട് മാറ്റാവുന്ന കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കേക്കിൻ്റെ ട്രേയിലോട്ട് മാറ്റാം, അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു ബൗളിലോട്ട് മാറ്റി കൊടുക്കാവുന്നതാണ്. ഞാൻ ഇതേ രീതിയിൽ ഒരു പ്ലേറ്റിലോട്ട് മാറ്റുന്നു എന്നേ ഉള്ളൂ. നല്ലതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇച്ചിരി എള്ള് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എള്ള് ചേർക്കുന്ന ഓപ്ഷനല്ല കേട്ടോ, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനൊരു ഭംഗിക്ക് വേണ്ടി ചേർത്ത് കൊടുത്തു എന്നേ ഉള്ളൂ. ഇതേ രീതിയിൽ എള്ളൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാവുന്നതാണ്. ഏകദേശം ഒരു 2-3 മണിക്കൂറോളം നമ്മളത് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും എല്ലാം നല്ലതുപോലെ ഒന്ന് സെറ്റായി വരും. അതിനുശേഷം ഇതേ രീതിയിൽ നമുക്ക് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. ഇതേ രീതിയിൽ മാറ്റിയതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ കഞ്ഞിവെള്ളം വെച്ചിട്ട് ഒരു ഹൽവ തയ്യാറാക്കി നോക്കൂട്ടോ. തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ, തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാനും മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.